ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. കുളപ്പുള്ളിയിലെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തവർക്ക് ഭക്ഷ്യവിഷബാധയേറ്റത് welcome ഡ്രിങ്കിലൂടെയാണെന്ന നിഗമനത്തിൽ ആരോഗ്യ വിഭാഗം. Welcome ഡ്രിങ്കിൽ ഉപയോഗിച്ച ഐസ് ബാറുകൾ ഭക്ഷണാവശ്യത്തിന് ഉപയോഗിക്കുന്നതാണെന്ന് തെളിയിക്കാൻ രേഖകൾ ഉണ്ടായിരുന്നില്ലെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം പറയുന്നു. കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് രണ്ട് മാസത്തേക്ക് റദ്ദാക്കി. കാറ്ററിംഗ് സ്ഥാപനത്തിലെ ഭക്ഷണം പാകം ചെയ്യുന്നവർക്ക് ഉണ്ടാകേണ്ട ഹെൽത്ത് കാർഡില്ലെന്നും കുടിവെള്ളം പരിശോധിച്ച പുതിയ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ലെന്നും നഗരസഭ ആരോഗ്യ വിഭാഗം കണ്ടെത്തി. അതോടൊപ്പം വിവാഹ ചടങ്ങ് നടത്തിയ ഓഡിറ്റോറിയത്തിലെ വെള്ളവും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട വാടനാംകുറിശ്ശിയിലെ കാറ്ററിംഗ് സ്ഥാപനം തുറക്കരുതെന്ന് പഞ്ചായത്തും നിർദ്ദേശം നൽകി. ഫുഡ് സേഫ്റ്റി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും കാറ്ററിംഗ് സ്ഥാപനത്തിലെത്തി പരിശോധന നടത്തി. കാറ്ററിംഗ് പ്രവർത്തനം നടത്തരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ഫുഡ് സേഫ്റ്റി അസിസ്റ്റന്റ് കമ്മീഷണർ അറിയിച്ചു. ഞായറാഴ്ചയുണ്ടായ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ഷൊർണൂരിലുള്ള കുടുംബം ശനിയാഴ്ചയും പനിയും വയറിളക്കവും കാരണം ചികിത്സ തേടി. അഞ്ച് ദിവസമായി ഛർദിയും വയറിളക്കവും മാറാത്ത സാഹചര്യമായതിനാൽ ജോലിക്ക് പോകാൻ പോലും ആകുന്നില്ലെന്ന് ഇവർ പറയുന്നു.
ഞായറാഴ്ചയാണ് ഞങ്ങൾ റിസപ്ഷൻ അറ്റൻഡ് ചെയ്തത്. തിങ്കളാഴ്ച രാവിലെ മുതൽ എനിക്ക് സ്റ്റാർട്ട് ചെയ്തു. ആ, താമസിയാതെ വൈകുന്നേരങ്ങളായപ്പോഴേക്കും വൈഫിനും മോൾക്കും, മോൾക്ക് വോമിറ്റിംഗ് ആയിരുന്നു, വൈഫിന് ലൂസ് മോഷൻ ആയിരുന്നു, എനിക്കും ലൂസ് മോഷൻ ആയിരുന്നു. പിന്നെ ചൊവ്വാഴ്ചയൊക്കെ കുറച്ചുകൂടി കൺട്രോൾഡായി. പക്ഷേ വീണ്ടും ചൊവ്വാഴ്ച ഹോസ്പിറ്റലിൽ പോയി. ഇവിടെ തൊട്ടടുത്തൊരു ക്ലിനിക്ക് ലിസ്റ്ററിലായിരുന്നു പോയത്. അപ്പോൾ ഡോക്ടർ ആൻറ്റിബയോട്ടിക്സ് എഴുതി തന്നു. പിന്നെ അത് കഴിഞ്ഞ് ആ, കുറച്ച് കൺട്രോളാണ്. പിന്നെ തിരിച്ച് ഇന്നത്തെ ഇന്നത്തെ ദിവസം രാവിലെ വീണ്ടും കൂടി കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ എൻ്റെ അച്ഛനെയും കൊണ്ട് തൃശ്ശൂർ പോയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് കോള് വന്നത്. അപ്പോൾ മൂന്ന് നാല് ദിവസമായി ഞാനിതിൻ്റെ പിന്നാലെ തന്നെ ഓടി നടക്കുന്നു. എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല, പിന്നെ ആകെ ടയേർഡാണ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ.
പോലീസിലും നഗരസഭയിലും പരാതി നൽകാൻ എത്തിയെങ്കിലും രണ്ടിടങ്ങളിലും കുടുംബത്തിന്റെ പരാതി സ്വീകരിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്.
പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സ്ഥലം സ്റ്റേഷനിൽ പോയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ കൊടുക്കാൻ പറ്റില്ല. ഞാൻ അപ്പോൾ മുനിസിപ്പാലിറ്റിയിലേക്ക് പോവാണ്, പരാതിയായിട്ട് പോവാണ്. പരാതി എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ ഇവിടെ വന്നത്. ഞാനിത് കഴിഞ്ഞാൽ ഇതിനെ തുടർ നടപടികൾ എന്താണ് അതിനനുസരിച്ച് പോകും. എനിക്കെന്തായാലും ഇത് ഇതറിയണം എന്താണെന്ന്, ഇതിൻ്റെ എതിരെ ഒരു ആക്ഷൻ വേണം.
ഭക്ഷ്യവിഷബാധയേറ്റ് വരനും വധുവും ഉൾപ്പെടെ ചികിത്സയിലാണ്. പനിയും ഛർദിയും വയറിളക്കവുമായി പാലക്കാട്, കോഴിക്കോട്, എറണാകുളം, തൃശൂർ എന്നിവിടങ്ങളിലുള്ളവരും അസുഖം മാറാതെ ബുദ്ധിമുട്ടിലാണെന്നാണ് പരാതി.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.